എം സി, ഇവിടെ ഈ രീതിയിലുള്ള ഉപരോധം കടുപ്പിക്കുന്നതിനിടയിൽ ആക്രമണവും വലിയ രീതിയിൽ ശക്തമാക്കുന്നുണ്ടോ ഇസ്രായേൽ സൈന്യം?
ദിവ്യ ദിവ്യ തീർച്ചയായിട്ടും. കാരണം ഈ പുതുവർഷത്തിന്റെ ഘട്ടത്തിൽ പോലും ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഒക്കെ ഖാൻ യൂനിസിലും അതോടൊപ്പം തന്നെ റഫയിലും ഒക്കെ ആക്രമണം നടന്നിരുന്നു. ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേറ്റതുമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ വ്യാപകമായിട്ടുള്ള ഈ ഈ പ്രകൃതിക്ഷോഭവും മറ്റും മൂലം വലയുന്ന ഈ ഫലസ്തീൻ ജനതയ്ക്ക് ഏറ്റവും അടിയന്തരമായിട്ട് വേണ്ടത് ഇപ്പോൾ താൽക്കാലിക ടെന്റുകളും അതോടൊപ്പം തന്നെ മറ്റു ഉപകരണങ്ങളും ജനറേറ്ററുകളും ഇന്ധനം ഉൾപ്പെടെയുള്ള ഏറ്റവും അടിസ്ഥാന കാര്യങ്ങളാണ്. പക്ഷേ ഇതിപ്പോഴും വിട്ടുകൊടുക്കാനോ അത് വിലക്കുകൾ ലംഘിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ഗസയിലേക്ക് അത് എത്തിക്കാനോ ഉള്ള ഒരു അനുമതി ഇപ്പോൾ പോലും നൽകിയിട്ടില്ല. അതിനുവേണ്ടി മധ്യസ്ഥ രാജ്യങ്ങൾ വലിയ തോതിലുള്ള സമ്മർദ്ദം അമേരിക്കയ്ക്ക് മേൽ ചുമ പിന്നെ ചെലുത്തിയിരുന്നു. പക്ഷെ ആ സമ്മർദ്ദവും വിജയിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ പിന്നിട്ട രണ്ട് ദിവസമായിട്ട് ഈ ചർച്ച അവസാനിപ്പിച്ച് നെതന്യാഹു തിരിച്ചെത്തിയെങ്കിൽ പോലും ഗസയിലേക്ക് ആ സ്വഭാവത്തിലുള്ള സഹായം എത്തിക്കാനോ ഈ പ്രതിസന്ധി മറികടക്കാനോ ഉള്ളൊരു നീക്കം ഇനിയും ഉണ്ടായിട്ടില്ല. എന്തായാലും ചർച്ചകൾ ശരിയായിട്ടുള്ള ദിശയിൽ തന്നെ പോകുന്നുണ്ട്. പക്ഷേ ഈ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ തന്നെ നാനൂറിലധികം പേർ ഫലസ്തീനികളാണ് ഈ വെടിനിർത്തൽ കാലയളവിൽ പോലും കൊല്ലപ്പെട്ടത്. ആയിരത്തി ഇരുന്നൂറോളം ഫലസ്തീനികൾക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അത് അപ്പോൾ ഈ ചർച്ചകളൊക്കെയും ഒരു ഭാഗത്ത് നടക്കുന്ന അതേ അവസ്ഥയിൽ തന്നെയാണ് ഈ വെടിനിർത്തൽ ലംഘനം വളരെ ശക്തമായി തന്നെ വ്യാപകമായി തന്നെ ഇസ്രായേൽ തുടരുന്ന ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടിരിക്കുന്നതും. ദിവ്യ.
യെസ്, ന്യൂ ഇയർ ദിനത്തിലും സമാധാനമില്ലാത്ത സാഹചര്യം തന്നെയാണ് ഗസയിലുള്ളത്. വിശദാംശങ്ങളാണ് എം സി എൻ നാസർ നൽകിയത്.